ഇത് നമ്മുടെ മാതൃഭൂമി ന്യൂസിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കമ്മ്യൂണിറ്റിയിൽ വന്ന പോസ്റ്റാണ്. ഈ വാർത്ത നമ്മൾ ഒരുപാട് കണ്ടതാണ്. എൻ്റെ ജീവൻ കൊടുക്കാം, നിമിഷയെ രക്ഷിക്കണം. ജീവന് പകരം ഒരു ജീവൻ മതിയെങ്കിൽ അത് കൊടുക്കാമെന്ന്. ഇതൊക്കെ നിയമത്തെ വെല്ലുവിളിക്കുന്നതാണ് കേട്ടോ. എന്തായിരുന്നാലും ഒരമ്മയുടെ വികാരമാണ് എന്ന് നമുക്കതിനെ മാനിക്കാം. എൻ്റെ ജീവൻ കൊടുക്കാം, നിമിഷയെ രക്ഷിക്കണം. തലാലിന് സംഭവിച്ചത് എൻ്റെ മകന് സംഭവിച്ചതുപോലെ. മാതൃഭൂമി ന്യൂസ് ലൈവിനിടയിൽ വിതുമ്പി നിമിഷപ്രിയയുടെ അമ്മ. ചോദിക്കട്ടെ, തലാലിന് സംഭവിച്ചത് എൻ്റെ മകന് സംഭവിച്ചതുപോലെയാണെന്ന് പറഞ്ഞല്ലോ. മകനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയവളോട് ക്ഷമിക്കാൻ ഈ അമ്മയ്ക്ക് പറ്റുമോ? ഇതൊക്കെ പ്രാവർത്തികമാക്കൽ വലിയ ബുദ്ധിമുട്ടുള്ള സംഗതിയാണ് കേട്ടോ. ഇതൊക്കെ പറയാൻ എളുപ്പമാണ് ആർക്ക് വേണമെങ്കിലും. ഇപ്പൊ ഇതൊക്കെ മാധ്യമങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റാനും ഇതിനുവേണ്ടി പ്രയത്നിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരുടെയൊക്കെ സിമ്പതി പിടിച്ചു പറ്റാനും വേണ്ടിയിട്ട് മാത്രം ഒരു പക്ഷേ ഇത് ഗുണകരമാകുമായിരിക്കുമെന്ന് വിചാരിക്കാം. പക്ഷേ ഇത് സാധാരണ ഇതൊന്നും വർക്കൗട്ട് ആകത്തില്ല കേട്ടോ. ശരി പോട്ടെ, നമുക്ക് നൂറ്റി അൻപത് ആളുകൾ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ട്. ചില പ്രതികരണം മാത്രം നമുക്ക് നോക്കാം. നമ്മൾ മാധ്യമങ്ങളുടെ ഈ വിഷയത്തിലെ അഭിപ്രായങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളല്ലോ. ശരിക്കും നമ്മൾ ഇത് കാണണമല്ലോ. വധശിക്ഷയെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാലും നമ്മുടെ നാട്ടിൽ പ്രതികൾ രക്ഷപ്പെടുമ്പോൾ നമ്മൾ പറയും അറബ് രാജ്യങ്ങളിലെ പോലെ ശിക്ഷ വേണമെന്ന്. എന്നിട്ട് അവിടെ ശിക്ഷിക്കപ്പെട്ടാൽ നമ്മൾ പിരിവെടുത്ത് രക്ഷപ്പെടുത്തും. അതാ മനസ്സിലാകാത്തത്, ശരിയല്ലേ? ഏ ഗോവിന്ദച്ചാമിക്കൊക്കെ എന്ത് ശിക്ഷയായിരുന്നു നൽകേണ്ടിയിരുന്നത്? ശരീഅത്ത് നിയമം സൗദി അറേബ്യയിലൊക്കെ ചെയ്യുന്നത് പോലത്തെ ശിക്ഷ വേണമെന്നല്ലേ ഇവിടെ ചില ആളുകൾ കിടന്ന് വിലപിച്ചത്? ആ വിലാപങ്ങളൊക്കെ ഇപ്പൊ എവിടെ പോയി? കറക്റ്റ്. അവളുടെ ഭർത്താവ് അവൾക്ക് വേണ്ടി ഇതുവരെ വന്നിട്ടില്ല. എന്താ വരാത്തത്? ഉഡായിപ്പ് കുടുംബമാണെന്ന സംഭവം കേട്ടിട്ട് തോന്നുന്നത്. സത്യം. പോയാ വേറെ കല്യാണം കഴിക്കാമെന്ന് ഉദ്ദേശമായിരിക്കും. സത്യം. അറബ് രാജ്യങ്ങളിലെ നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവരണം എന്ന് പറഞ്ഞ് കുറേ ആളുകളുണ്ട്. ഇപ്പോൾ പറയുന്നു കൊല്ലരുത്, രക്ഷപ്പെട്ടു വരട്ടെ, പ്രാർത്ഥിക്കുന്നു. ശരിക്കും കോമഡി. കാന്തപടി ഉസ്താ ഉസ്തു എയറിലായി. മരിച്ചത് നിമിഷയും കൊന്നത് ആ പൗരനുമാണെങ്കിൽ നിമിഷയുടെ അമ്മ മാപ്പ് കൊടുക്കുമോ? അതാണ് ചോദ്യം. അവൾ വെറുതെ അവനെ കൊല്ലുമോ? അതിന് നയിച്ച സാഹചര്യം വിശദമായി നോക്കണം. അവൻ തെറ്റ് ചെയ്തിട്ട് അവിടെയുള്ള ലോയിൽ നിന്ന് വിദഗ്ധമായി രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചു നോക്കണം. അതുകൊണ്ടാണ് അവൾ അവനെ കൊന്നതെങ്കിൽ അവൾക്ക് വധശിക്ഷ നൽകേണ്ട കാര്യമില്ല. പിന്നെ ജീവൻ കളയരുത്. അല്ല, അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. ഓവർഡോസ് മരുന്ന് കൊടുത്ത് കൊന്നു, ശരി. പിന്നീടൊരു മനുഷ്യന്മാരും ചെയ്യാത്ത രൂപത്തിലുള്ള കൃത്യമല്ലേ ആ മൃതശരീരത്തോട് ചെയ്തത്? ആ കുടുംബവും ചോദിക്കുന്നത് അത് തന്നെയല്ലേ? കൊന്നതല്ലല്ലോ, കൊന്നാ പാപം തിന്നാ തീരുമെന്ന് പറയുന്നത് പോലെ അത് നുറുക്കിക്കളഞ്ഞില്ലേ, നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി.
അവൻ തെറ്റ് ചെയ്തതിന് എന്താ തെളിവ്? നിമിഷ പറഞ്ഞതല്ലേ? അത് പോയിന്റ്. തെളിവെല്ലാം പരിശോധിച്ചാണ് കോടതി ശിക്ഷ വിധിച്ചത്. നമ്മുടെ രാജ്യ താല്പര്യം എടുക്കുന്നത് വധശിക്ഷ നടപ്പാക്കിയാൽ അത് അറബ് രാജ്യം മുഴുവൻ ഇന്ത്യക്കാർക്ക് നാണക്കേടാകും. എന്തുദ്ദേശ? അവളുടെ തനിക്കൊണം ഭർത്താവിന് അറിയാമായിരിക്കും, അതുകൊണ്ടാണ് ഭർത്താവ് വരാത്തേന്ന്. നിമിഷയുടെ അമ്മയുടെ തീരുമാനപ്രകാരമാണോ ഇപ്പോൾ ശിക്ഷ വിധിക്കുക? അമ്മ വിചാരിച്ചാൽ ശിക്ഷയ്ക്ക് ഇളവുണ്ടാകും. ശരി, ഇതിപ്പോൾ മരിച്ച തലാലിന്റെ കുടുംബം അവർക്ക് മാപ്പ് കൊടുത്താൽ പോലും മലയാളികൾ അവർക്ക് മാപ്പ് കൊടുക്കില്ല എന്ന് തോന്നുന്നു. അത് ചോദ്യം. സമൂഹം അങ്ങനെ ആയിരിക്കണം. എന്തിന് മാപ്പ്? വെട്ടി നുറുക്കിയിട്ടില്ലെങ്കിൽ മാപ്പുണ്ടായനെ. അതെ, അതാണ് നമ്മളും പറയുന്നത്. സുഖിക്കാൻ പോയത് കൊണ്ട് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വധശിക്ഷ തന്നെ നടപ്പാക്കണം. മുഹമ്മദ് സഫിയോടും കുടുംബത്തോടും ചെയ്തതറിയാമോ? അതെ, നബി ചെയ്തതറിയാമോ? എന്താ പറ നിന്റെ ഈ കമാൻഡ്. അബദ്ധവശാൽ ഒരു കേസിൽ കുടുങ്ങിയതല്ല, ഒരു മനുഷ്യനെ കൊന്ന് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയവളാണ്. എന്തിനിത്ര ബുദ്ധിമുട്ടി ഇവളെ രക്ഷിക്കുന്നു? ഇങ്ങനെയാണെങ്കിൽ ജോളിയെ എന്തിനാണ് ജയിലിലിട്ടിരിക്കുന്നത്? ഇവരുടെയൊക്കെ ശ്രമം കണ്ടാൽ എന്തോ ഒരു പുണ്യപ്രവൃത്തിയാണെന്ന് തോന്നും. കണ്ടോ? അതെ, നിങ്ങൾ മാത്രമല്ല, അമ്മ ആ മരണപ്പെട്ട വ്യക്തിക്കുമുണ്ടായിരുന്നു അമ്മ. അവർക്ക് മരണാനന്തര ചടങ്ങ് ചെയ്യാനാകാത്ത വിധത്തിൽ ആ മൃതദേഹത്തോട് നിങ്ങളുടെ മകൻ മകൾ ക്രൂരത കാണിക്കുമ്പോൾ ഓർക്കണം, മകളെ വളർത്തുമ്പോൾ വളർത്തുമ്പോൾ വിഷപ്പാമ്പാകാതെ നോക്കണമായിരുന്നു. എത്ര ക്രൂരത ചെയ്താലും കുറച്ച് നല്ല ജയിലിൽ ഇട്ടേച്ച് പുറത്തിറക്കി വിടുന്ന നിയമം ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ, മറ്റ് രാജ്യത്ത് അങ്ങനെ നടക്കില്ല. നിമിഷപ്രിയയെ ഇതുപോലെ നൂറ്റിപ്പത്ത് കഷ്ണമാക്കിയാൽ അവന് നിങ്ങൾ മാപ്പ് കൊടുക്കുമോ? കൊന്നവന്റെ ജീവനെ തിരിച്ചു കൊടുക്കൂ, അവർ മാപ്പ് തരും. അമ്മയുടെ മോൾ അതിന് രാജ്യസേവനമല്ല ചെയ്തിരിക്കുന്നത്. ഇളവും ദയയും കിട്ടുക എന്നത് നിമിഷപ്രിയയുടെ ആവശ്യം, നീതി ലഭിക്കുക എന്നത് കൊല്ലപ്പെട്ട കുടുംബത്തിന്റെ ആവശ്യം. ഇതിലാരാണ് ശരി? കൊല്ലുക എന്ന പ്രവൃത്തി മാത്രമല്ല ക്രൂരമായത്, അത് നൂറ്റിപ്പത്ത് കഷ്ണങ്ങളാക്കി മാറ്റി എന്നതും തലാലിന്റെ കുടുംബത്തെ പ്രയാസപ്പെടുത്തുന്നുണ്ടാവില്ലേ? അവിടത്തെ ശരീഅത്ത് നിയമത്തിലെ മാപ്പ് നൽകുക എന്ന കുടുംബത്തിന്റെ ഒരു അധികാരം ഉപയോഗപ്പെടുത്താൻ നമ്മൾ അവരുമായി സംസാരിച്ചു നോക്കുക. അവർ കാരുണ്യത്തോടെ പ്രവർത്തിച്ചാൽ നല്ലത്, ഇല്ലെങ്കിൽ അതിൻ്റെ വഴിക്ക് വിട്ടേക്കുക. നമ്മളിവിടെ അതിൻ്റെ പേരിൽ തമ്മിലടിക്കരുത്, വർഗീയതയുണ്ടാക്കരുത്. ചാനലുകൾ ഈ വിഷയത്തിൽ കുറച്ച് മിതത്വം പാലിക്കണം. അർജുൻ വിഷയത്തിൽ ചാനലുകൾ എല്ലാ പരിധിയും ലംഘിച്ചു, റേറ്റിംഗിന് വേണ്ടി മത്സരിച്ചു. മനുഷ്യജീവനാണ്, അല്പം മര്യാദ കാണിക്കുക. മുസ്ലിം മതത്തിൽ അങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ലേ അമ്മേ? ഒരു മനുഷ്യനെ കൊന്ന് വെട്ടിനുറുക്കി നൂറ്റിപ്പത്ത് കഷ്ണമാക്കി പിന്നെ അത് ഭൂമിക്കടിയിലെ വെള്ളടാങ്കിൽ നിക്ഷേപിക്കുക, കൊടും ക്രൂരതയല്ലേ ഇത്? മരണാനന്തര ചടങ്ങുകൾക്ക് പോലും ആ മൃതദേഹം കിട്ടിയില്ല. ഇത് നിങ്ങളാണെങ്കിൽ സഹിക്കുമോ, പൊറുക്കുമോ?
ഗ്രീഷ്മയെ തൂക്കിക്കൊല്ലാൻ പറഞ്ഞവർ നിമിഷയെ രക്ഷപ്പെടുത്താൻ പറയുന്നു. അവളെ നൂറ്റി പതിനൊന്ന് കഷ്ണമാക്കിയാൽ ഈ ചർച്ച ഇവിടെ അവസാനിപ്പിക്കാം. കുറ്റം ചെയ്തവർക്കാണ് ശിക്ഷ നൽകുക, അല്ലാതെ ഒരാൾ ചെയ്ത കുറ്റം മറ്റൊരാൾ ഏറ്റെടുത്ത് ശിക്ഷ നൽകാൻ ശക്തമായ നിയമമുള്ള രാജ്യങ്ങളിൽ കഴിയില്ല. ആ പെണ്ണിനെ വെറുതെ വിട്ടാൽ അമ്മയുടെ ജീവൻ എടുത്ത് ബോഡി പീസാക്കി ഫ്രിഡ്ജിൽ വെക്കും. നമ്മുടെ നാട്ടിലാണ് ഇങ്ങനെ ഒന്നുണ്ടായതെങ്കിൽ ആരെങ്കിലും ആ പെണ്ണിനെ വിശ്വസിക്കുമോ? രക്ഷപ്പെടാൻ സഹായിക്കുമോ? മൂല്യബോധമില്ലാ ഇല്ലാതെ മക്കളെ മകളെ വളർത്തി ഈ അവസ്ഥ നിങ്ങൾക്ക് പ്രപഞ്ചം തന്നത്. നിമിഷപ്രിയ രക്ഷപ്പെടാനുള്ള സാധ്യതയില്ല. കുറ്റം ചെയ്താൽ ശിക്ഷ ശിക്ഷയ്ക്ക് വിധേയനാകണം. ഔദാര്യത്തിന് പോകുന്നത് നാണക്കേട്. അമ്മേ, നമ്മുടെ നിയമം കോടതിയല്ല. പ്രശ്നം തുടങ്ങിയപ്പോഴേ വേണ്ടതാരും ചെയ്തില്ല. വധശിക്ഷയെ ഒരിക്കലും അനുകൂലിക്കുന്നില്ല. എന്നാലും ചോദിക്കട്ടെ, സ്വന്തം കെട്ടിയവനെ ഉപേക്ഷിച്ച് കണ്ട ഒരുത്തന്റെ കൂടെ പോയി ഒരുത്തന്റെ കൂടെ ഒളിച്ചോടിയ സമയത്ത് എന്തുകൊണ്ട് മകളെ തിരുത്തിയില്ല? അന്നമ്മ മകളെ തിരുത്തിയാൽ മകൾക്ക് ഈ ഗതി വരില്ലായിരുന്നു. ഒരു ജീവനും രക്ഷപ്പെട്ടേനെ. ഉപേക്ഷിച്ച് പോയ പഴയ ഭർത്താവിന്റെ ജീവിതം എന്തായി എന്ന് അമ്മ അന്വേഷിച്ചിട്ടുണ്ടോ? വേണ്ട, വേണ്ട സമയത്ത് ഇതൊന്നും ചെയ്യാതെ ഇപ്പോൾ ഇനി കരഞ്ഞിട്ട് എന്താ കാര്യം? മകൾ പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ അല്ലെങ്കിൽ അയാളെ സഹായിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ അയാളെ നിവൃത്തിയില്ലാതെ കൊന്നുപോയത് കൊന്നുപോയത് മാത്രമല്ലല്ലോ, വളരെ വികൃതമായ മാനസിക നില ഉണ്ടായിട്ട് അത്രയും കാലം കൂടെ കഴിഞ്ഞ ഒരാളെ കൊന്നു ശേഷം സമയമെടുത്ത് അത്രയും കഷ്ണങ്ങളാക്കി ഡിസ്പോസ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ മാനസിക നില ഉള്ള ഒരാൾ ഇനി ജീവിക്കാൻ എന്തർത്ഥത്തിലാണ് അർഹതയുള്ളത്? അമ്മയുടെ ഈ പറയുന്ന മകളെയായിരുന്നു ആ യമൻ പൗരൻ കൊന്നതെങ്കിൽ, ഇന്നിട്ട ഇതേപോലെ കഷ്ണങ്ങളാക്കിയിരുന്നെങ്കിൽ എങ്കിൽ അമ്മയ്ക്ക് ക്ഷമിക്കാൻ കഴിയുമോ? അയാൾക്കെതിരെ ശിക്ഷ വേണ്ടെന്ന് പറയുമോ? മകളെ തിരുത്താൻ കഴിയാതെ പോയ നിങ്ങൾക്ക് ശരിക്കും കരയാൻ പോലും അവകാശമില്ല. കൊല്ലപ്പെട്ട ആളുടെ കുടുംബത്തിന് അവരെ മകനെ തിരികെ കൊടുക്കാൻ മകനെ കൊടുക്കാൻ നിങ്ങൾക്കാകുമോ? ഇല്ലല്ലോ. അപ്പോ അവൾ കൊന്നത് ക്രൂരമായി കൊലയാണ്. ഡെഡ് ബോഡിയോട് പോലും മര്യാദ കാണിച്ചില്ല, കഷ്ണമാക്കി. അവരെ വീട്ടുകാർക്ക് ബോഡി പോലും കാണാൻ പറ്റാത്ത നിലയിൽ സൈക്കോ കൊല തന്നെയാണ്. പിന്നെ വധശിക്ഷ ഒഴിവാക്കി അവൾക്ക് മാക്സിമം വേറെ വല്ല ശിക്ഷയും കൊടുത്ത് ഇളവ് നൽകട്ടെ എന്ന് ഒരു ഇന്ത്യക്കാരി എന്ന രീതിയിൽ കരുതുന്നു. അമ്മയുടെ സങ്കടങ്ങൾ തീരാൻ ഇനി ഒറ്റ വഴിയേ ഉള്ളൂ. നിമിഷ എന്തായാലും ജീവിച്ചിരിക്കാൻ അർഹതയില്ലാത്ത ആളാണ്. അമ്മയ്ക്ക് മകൾ വേണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ സയനൈഡ് ജോളി ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ കഷായം ഗ്രീഷ്മ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന കാരണവർ കേസിലെ ഷെറിനെയോ അല്ലെങ്കിൽ ഇവരെ മൂന്ന് പേരെയോ ഒരുമിച്ച് ഏറ്റെടുത്ത് അങ്ങ് മക്കളായി വളർത്തും. നല്ല സൂപ്പർ ഫാമിലി ആയിരിക്കും. കേരളത്തിലാണ് ഇങ്ങനെ ഒരു സ്ത്രീ ചെയ്തതെങ്കിൽ കോടതി വധശിക്ഷ വിധിച്ചാൽ നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുമോ? ആരെങ്കിലും പൈസ കൊടുത്ത് ഇറക്കാൻ നോക്കുമോ? തിരിച്ച് നിമിഷയെ ഇങ്ങനെ നൂറ് പീസാക്കിയതെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുമോ? അന്ന് ആ ജീവൻ ബാക്കി വച്ചെങ്കിൽ ഇന്ന് ബന്ധുക്കൾക്ക് ചാനലിൻ്റെ മുന്നിൽ വന്ന് കരയേണ്ടി വരുമായിരുന്നു. Everybody needs to support and save Nimisha Priya. Kanthamadi ഉസ്തു എയറിൽ അമ്മ വിഡ്ഢികളുടെ നിയമം ആണ്.
ഇവൾ ചെയ്തത് വെറും കൊലയല്ല, അതുക്കും മേലെ. തള്ള ഇന്നല്ലെങ്കിൽ നാളെ. മുഹമ്മദ് സഫിയയോടും ഭർത്താവിനോടും കുടുംബത്തോടും കാണിച്ചത് എന്താണെന്നറിയാം. ആ മുഹമ്മദ് സഫിയയോടും ഭർത്താവിനോടും. ഓക്കെ. അബദ്ധത്തിൽ കൊന്നതാണേൽ കുഴപ്പം ഇല്ലായിരുന്നു. തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചേനെ. ബട്ട് ഇത് നൂറ്റിപ്പത്ത് കഷ്ണമാക്കി തെളിവ് നശിപ്പിക്കാൻ നോക്കിയില്ലേ, അതും മറ്റൊരു രാജ്യത്ത്. അനിവാര്യമാണത്. നാണമില്ലാത്ത തള്ള, എന്തിനാ ഇവളെയൊക്കെ രക്ഷിക്കുന്നത്? ദാരിദ്ര്യമാണ് തെറ്റിലേക്ക് നയിക്കുന്നത്. ഓക്കെ, ഇങ്ങനെ പോകുന്നു കമൻറ്റുകൾ. ഇവൾ രക്ഷപ്പെട്ടാലും ഇവളുടെ ക്രിമിനൽ മൈൻഡ് ഒരിക്കലും പോകില്ല. ഹസ്ബൻഡ് ഒന്ന് കരുതിയിരുന്നാൽ നല്ലത്. അമ്മയുടെ ജീവൻ കൊടുത്താൽ മകൾ കൊന്നുകളഞ്ഞ ആളുടെ ജീവൻ കിട്ടുമോ? പാവം. കാന്തപുരം ഉഡായിപ്പാണെന്ന് തെളിയിച്ചതിന് സാമുവൽ സഹോദരന് നന്ദി. മോളു എടുത്തോളും, മോളെടുത്തോളൂ നമ്മയുടെ ജീവൻ. ആ ഇസ്ലാം വളരെ കനിവുള്ള മതമാണമ്മേ. കാഫിറായതുകൊണ്ട് അമ്മയുടെ ജീവൻ എടുക്കാനും അവർക്ക് പ്രത്യേക വകുപ്പുണ്ട്. ആ തലാലിന്റെ ജീ ആ തലാലിന്റെ ജീവൻ കൊടുക്കാൻ പറ്റുമോ? ഇങ്ങനെ ജനങ്ങൾ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുവാണ്. വളരെ നല്ലത്. അവരുടെ ജീവൻ എടുക്കണമെന്നൊന്നും നമുക്ക് താല്പര്യമില്ല. പക്ഷേ അവർ ചെയ്തത് ക്രൂരതയാണ്. അവർക്ക് ആ തലയൊക്കെ തുന്നിക്കെട്ടിയത് നൂറുകണക്കിന് തയ്യലുകളിലാണെന്ന്. അവർക്ക് ആ മുഖം പോലും ഒന്ന് കാണാൻ ഇവൾ അനുവദിച്ചില്ല. ആ രൂപത്തിൽ വെട്ടി കഷ്ണമാക്കി വികൃതമാക്കി കളഞ്ഞു എന്നാണ് തലാലിന്റെ ബ്രദർ പോലും പറയുന്നത്. അതുകൊണ്ടാണ് മാപ്പ് കൊടുക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. മാപ്പർഹിക്കുന്ന തെറ്റല്ല ഇവൾ ചെയ്തത്.